SSC GD result ഇന്നലെയായിരുന്നു നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സോ നിരവധി ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് പേര് ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോ രണ്ട് പേരും നിർബന്ധമായിട്ടും മുഴുവനായിട്ട് മനസ്സിലാക്കി കാണാനായിട്ട് ശ്രമിക്കുക. ഇതിലെങ്ങനെ നോർമലൈസ്ഡ് ആയിട്ടുള്ള മാർക്ക് ചെക്ക് ചെയ്യാം എന്നുള്ള ഉൾപ്പെടെ cut off മാത്രമല്ല കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റ്സും, അതായത് ആരാണ് ഫിസിക്കൽ നടത്തുന്നത്, CRPF ആണോ അല്ലെങ്കിൽ ITBP ആണോ, നമുക്ക് വന്നിട്ടുള്ള നോട്ടീസിലൊക്കെ കാണുന്നത് CRPF എന്നാണെങ്കിലും നമുക്കൊന്ന് കൺഫേം ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ ഇതിനിടവരെ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ ITBP നടത്തുമെന്നാണെങ്കിലും ഇപ്പം വന്നിട്ടുള്ള നോട്ടീസിൽ നമ്മൾ CRPF ആണ് കാണുന്നത്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് മുഖാന്തരം ചെക്ക് ചെയ്യാം. എനിവേ നിലവിൽ നമുക്ക് cut off നോക്കാം. അപ്പോൾ SSC GD കോൺസ്റ്റബിളിൻ്റെ cut off ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ പോസ്റ്റിലേക്കും, അതായത് ഇപ്പോൾ വന്നിട്ടുള്ള SSFും അതുപോലെ GD constable, അങ്ങനെ മുഴുവൻ വനിതകളുടെയും പുരുഷന്മാരുടെയും കൃത്യമായിട്ടുള്ള cut off ആണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നത്. അടുത്ത തവണ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് പറയാനുള്ളത്, ഒരുപാട് പേർക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. സെലക്ഷൻ കിട്ടാത്തവരുടെ വേദനയും കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്ര നാളും കാത്തിരുന്നിട്ട് നല്ല മാർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ തന്നോളമുള്ള മാർക്ക് മറ്റൊരു കാറ്റഗറിയിലുണ്ട്, പക്ഷേ താൻ ലിസ്റ്റിലില്ല. അതായത് മറ്റുള്ള കാറ്റഗറി SC ST പിന്നെ നക്സൽ ഏരിയ ഒക്കെ വരുമ്പോൾ അവർക്ക് അത്ര മാർക്ക് വേണ്ട. പക്ഷേ ഒരു ജനറൽ കാറ്റഗറിയിൽ വരുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് അതിലും മാർക്കുണ്ട്, പക്ഷേ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതിൻ്റെയൊക്കെ വിഷമങ്ങൾ പലരും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ബട്ട് നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്, നമ്മൾ എഴുതി വാങ്ങാന്നല്ലാതെ മറ്റൊരു മാർഗം ഇവിടെ വരുന്നില്ല. എന്തായാലും നിങ്ങൾ വിഷമിക്കാതിരിക്കുക. അതല്ലാതെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഇപ്പോൾ പറയാനില്ല. തീർച്ചയായിട്ടും വരുന്ന നല്ല നല്ല അവസരങ്ങളിൽ നിങ്ങളെ നല്ലതുപോലെ സഹായിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ തന്നെ ഈ ഒരു ചാനൽ ഉണ്ടാവും. നല്ല രീതിയിൽ വരുന്ന ഓപ്പർച്യൂണിറ്റിയൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. തീർച്ചയായും ജെനുവിനായിട്ട് ഇനി അങ്ങോട്ടും എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഓൾ ഇന്ത്യ cut off ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ SSF അതിൻ്റെ cut off നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SC, ST, OBC, EWS, അതുപോലെ തന്നെ UR, general, ESM. ഇത് ജസ്റ്റ് നമ്മൾ പറയുന്നില്ല, ബാക്കിയുള്ള പോസ്റ്റിൻ്റെയൊക്കെ കൃത്യമായിട്ട് പറയാം. കാരണം ഇതിലേക്ക് അധികം ആരും ഫോക്കസ് ചെയ്തിട്ടില്ല എന്ന് കരുതുന്നു. എല്ലാവരും ഫസ്റ്റ് പ്രിഫറൻസ് വെച്ച് കാണും. എന്നാലും നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കാം. cut off ഇവിടെ കാണാൻ സാധിക്കും 38, അതുപോലെ തന്നെ 130, 144 OBCക്ക്, അങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പം ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അടുത്ത തവണ SSFിലേക്ക് ഫോക്കസ് ചെയ്യുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇതിലും ബെറ്ററായിട്ട് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് പുരുഷന്മാരുടെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ നോക്കാം. SSFിലേക്ക് ഓരോരോ കാറ്റഗറിയിലും വന്നിട്ടുള്ള cut off മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. SCക്ക് വന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. SC, അതുപോലെ തന്നെ ST, OBC, EWS, പിന്നെ ജനറൽ, ESM എന്നിങ്ങനെ തരംതിരിച്ച് നിങ്ങൾക്കിവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കുറവായിട്ട് ESMന് ഇവിടെ വന്നത് കാണാൻ സാധിക്കും, 94 മാർക്ക്. അങ്ങനെ ഓരോ കാറ്റഗറിക്കും വന്നതായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. Then നമുക്ക് നമ്മുടെ മെയിൻ ഫോഴ്സുകളായിട്ടുള്ള CRPF, ITBP അതുപോലെ തന്നെ മറ്റുള്ള ഫോഴ്സുകളിൽ എത്രയാണ് cut off വന്നിട്ടുള്ളതെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വനിതകളുടെ കാര്യത്തിൽ നോക്കാം. വനിതകളുടെ ജനറൽ EWS വിഭാഗം, അതായത് ജനറൽ ഏരിയയിൽ EWSന് വന്നിട്ടുള്ള cut off എന്ന് പറയുന്നത് 77 മാർക്കാണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജനറൽ ഏരിയയിൽ OBCക്ക് ഇവിടെ റെഡ് കളർ ഇട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവും. അപ്പോൾ ജനറൽ ഏരിയയിൽ OBCക്ക് വന്നിട്ടുള്ള cut off എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 104 പോയിൻറ്റ് ചില്ലാനം മാർക്കുകളാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയാണ് cut off ആയിട്ട് വന്നിട്ടുള്ളത് കേരളത്തിൽ. പിന്നെ അതുപോലെ തന്നെ അടുത്ത നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ ഏരിയയിൽ SCക്ക് വന്നിട്ടുള്ള cut off 80 മാർക്കാണ് വനിതകൾക്കെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് ജനറൽ ഏരിയയിൽ തന്നെ URന് വന്നിട്ടുള്ള cut off നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ജനറൽ ഏരിയയിൽ റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് വന്നത് 102 മാർക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ ഹൈ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വളരെ അടുത്തൊക്കെ സ്കോർ ചെയ്ത പലരും ഉണ്ട്, പക്ഷേ അവരെ ലിസ്റ്റിലില്ലാതിരിക്കുന്നതിൻ്റെ വേദനയും വിഷമങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എനിവേ നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. സോ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ നെക്സൽ ഏരിയ ആണ് ഇനി നമ്മൾ നോക്കുന്നത്. നെക്സൽ ഏരിയയിൽ EWSന് വന്നിട്ടുള്ള cut off 40ആണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ OBCൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നെക്സൽ ഏരിയ 72 cut off വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ SCയിലേക്ക് നോക്കുകയാണെങ്കിൽ വന്നിട്ടുള്ളത് 66ആണ്. നെക്സൽ ഏരിയയിൽ 66 വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തത് നെക്സൽ ഏരിയയിൽ തന്നെ റിസർവ്ഡിന് വന്നിട്ടുള്ള cut off എന്ന് പറയുന്നത് 70 ശ്രദ്ധിച്ചിരിക്കുക. 70 അവർക്ക് വന്നിട്ടുള്ള cut off എന്ന് ശ്രദ്ധിക്കുക. സോ ഇനി നമുക്ക് പുരുഷന്മാരുടെ നോക്കാം. പുരുഷന്മാരുടേത് ജനറലിൽ ESMൽ വന്നിട്ടുള്ളത് 36 മാർക്കാണ്. 36 മാർക്ക് ESMന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ EWSന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനറലിൽ ഏകദേശം 40 മാർക്കാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 40 മാർക്കാണ് ജനറൽ ഏരിയയിൽ EWSന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കേരളത്തിൽ തന്നെ നമ്മുടെ OBCക്ക് വന്നിട്ടുള്ള ജനറൽ ഏരിയ OBCക്ക് വന്നിട്ടുള്ള cut off 65 ശ്രദ്ധിച്ചിരിക്കുക. 65 പോയിൻറ്റ് ചില്ലാനമാണ്, അപ്പോൾ 65 ശ്രദ്ധിച്ചിരിക്കുക. Then next നോക്കുകയാണെങ്കിൽ നമ്മുടെ ജനറൽ ഏരിയയിൽ SCക്ക് വന്നിട്ടുള്ള cut off 53 ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ജനറൽ ഏരിയയിൽ STക്ക് വന്നിട്ടുള്ള കട്ട് ഓഫും 53 അറൗണ്ട് ആണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ജനറൽ ഏരിയയിൽ നമ്മുടെ ജനറൽ കാറ്റഗറിയിൽ തന്നെ വന്നിട്ടുള്ളത് 66 മാർക്കാണെന്നും കൂടി ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ ESMന് വന്നിട്ടുള്ള cut off 40ആണ്. നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ EWSന് വന്നിട്ടുള്ള cut off 40 തന്നെയാണ്. അതുപോലെ നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ OBCക്ക് വന്നിട്ടുള്ളത് 47 മാർക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ SCക്ക് വന്നിട്ടുള്ള cut off എന്ന് പറയുന്നത് 44 മാർക്കാണ്. നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ STക്ക് വന്നിട്ടുള്ള cut off എന്ന് പറയുന്നത് 39 മാർക്കാണ്. നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ ജനറലിന് വന്നിട്ടുള്ള മാർക്ക് 48 മാർക്കുമാണെന്ന് ശ്രദ്ധിക്കുക. 48 മാർക്കാണ് നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ ജനറലിന് വന്നിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കട്ട് ഓഫുമായി ബന്ധപ്പെട്ടിട്ട്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനി നോർമലൈസേഷൻ ആഡ് ചെയ്തിട്ട് നമുക്ക് എത്ര മാർക്കുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് നമുക്ക് പഴയ വെബ്സൈറ്റിൽ, SSCൻ്റെ പഴയ വെബ്സൈറ്റിലാണ് ലോഗിൻ ചെയ്യേണ്ടത്. അതിൻ്റെ ലിങ്ക് ssc.nic.in എന്നാണ്, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ കട്ട് ഓഫിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് വീഡിയോ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. സോ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ പഴയ സൈറ്റിൻ്റെ പഴയ യൂസർ ID അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ലോഗിൻ കൊടുക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു, പണ്ട് നോക്കുന്ന അതേ രീതി തന്നെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ഒരു റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചിട്ടുള്ള ഒരു പോർട്ടൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പഴയ രജിസ്ട്രേഷൻ നമ്പർ കാണാൻ സാധിക്കും. അതിൻ്റെ അടിയിൽ സെലക്ട് എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട്, ചൂസ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ SSC GD കോൺസ്റ്റബിളിൻ്റെ പേരെഴുതിയിട്ടുള്ള ഒരു ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. അതും ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എഴുതിയിട്ടുള്ള SSCക്ക് എത്ര മാർക്ക് നോർമലൈസേഷൻ കൂടി ആഡ് ചെയ്തിട്ട് എത്രയുണ്ടെന്ന് അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇത് നോക്കി കാണുമെന്ന് കരുതുന്നില്ല. പാസ്സായവർക്കും ഫെയിലായവർക്കും എല്ലാവർക്കും അവരുടെ മാർക്ക് ഈ രീതിയിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തുടർന്നുള്ള അപ്ഡേറ്റിനായിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി.